ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് സംഭവിച്ചത് ഗുരുതര വീഴ്ചയെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ. പരിക്കുകൾ പൂർണ്ണമായും മനസ്സിലാക്കാനോ രക്തക്കുഴലിന്റെ ചതവ് തിരിച്ചറിയാനോ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നു. അതേസമയം ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധവുമായി I M എയും കെ ജി എം ഒ എയും രംഗത്ത് വന്നു.
ഒമ്പത് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് ഗുരുതര ചികിത്സാ പിഴവാണെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ. പരിക്കുകൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ ചികിത്സിച്ച ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ലെന്നും രക്തക്കുഴലിലെ ചതവ് തിരിച്ചറിഞ്ഞില്ലെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. കുട്ടിയുടെ കൈയിലെ പേശികൾക്ക് ക്ഷതം സംഭവിച്ചിരുന്നു. പേശികൾ തകർന്നതോടെ രക്തം വാർന്നു. രക്തം കട്ടപിടിച്ചത് അണുബാധയ്ക്ക് കാരണമായെന്നും ജീവൻ രക്ഷിക്കാൻ കൈമുറിച്ചു മാറ്റേണ്ടി വന്നതാണെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം പാലക്കാട് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത നടപടി അംഗീകരിക്കാനാകില്ലെന്ന് I M A പ്രസ്താവന ഇറക്കി. ഡോക്ടർമാർക്കെതിരായ നടപടിക്കെതിരെ കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു.
നെഗ്ലിജൻസ് ഉണ്ട് കണ്ടാൽ മാത്രമല്ലേ ഒരു നടപടി പാടുള്ളൂ. അതൊരു നോ- അതൊരു അതൊരു നോർമൽ ആയിട്ടുള്ളൊരു ഇതല്ലേ? അതിലല്ലാണ്ട് ഒരാളിനെ മാറ്റി നിർത്തുക, സമൂഹത്തിൽ ഒരാളിനെ ഒരാൾ അയാളിനെ അയാളുടെ പേര് പറഞ്ഞ്, അത് അവർക്കും കുടുംബവും എല്ലാം ഇല്ല. ആ ഡോക്ടർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഡോക്ടറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒമ്പത് വയസ്സുകാരി ചികിത്സയിൽ തുടരുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ആദ്യഘട്ടത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചെന്ന് സമ്മതിക്കുമ്പോഴാണ് കുറ്റാരോപിതരായവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെയും ഡോക്ടർമാരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ജനം, കോഴിക്കോട്.